ഉപ്പുതറയിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പാഴാക്കലിന് അറുതിയില്ല. വേനലടുക്കുന്ന സമയത്തും കാലഹരണപ്പെട്ട പൈപ്പുകളുടെ ചോർച്ചകൾ പരിഹരിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല. ഇതോടെ ഉപ്പുതറ ക്വാർട്ടേഴ്സ് പടി, KSEB road എന്നിവിടങ്ങളിൽ ലിറ്റർ കണക്കിന് വെള്ളമാണ് പാഴായി പോകുന്നത്.
വേനൽ കടുക്കുന്നതോടെ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമാണ് ഉപ്പുതറ. വാട്ടർ അതോറിറ്റിയുടെ നിരവധി പദ്ധതികൾ മേഖലയിൽ ഉണ്ടെങ്കിലും കാലഹരണപ്പെട്ട പൈപ്പുകളും മോട്ടോറും അനുബന്ധ സാമഗ്രികളുമാണ് ഇവിടെയുള്ളത്. തുടർച്ചയായി പൈപ്പുകൾ പൊട്ടി വെള്ളം പാഴാകുന്നത് നിത്യസംഭവമാണ്. ഇത് അധികൃതർക്ക് ഇതുവരെ പൂർണ്ണമായി പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. ഉപ്പുതറ ക്വാർട്ടേഴ്സ് പടിയിൽ മാസങ്ങളായി പ്രധാന പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളമാണ് പാഴായി പോകുന്നത്. ഈ വെള്ളം റോഡിലേക്ക് ഒഴുകി ആധുനിക നിലവാരത്തിൽ നിർമ്മിച്ച റോഡ് തകരുന്നതിനും കാരണമാകുന്നുണ്ട്. മുൻപ് കുടിവെള്ള പൈപ്പ് പൊട്ടി റോഡ് തകരുകയും താൽക്കാലികമായി കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴായി ഒഴുകുകയാണ്. ഉപ്പുതറ KSEBയുടെ സമീപവും കുടിവെള്ള പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളമാണ് പാഴാകുന്നത്.
ഇത് വന്ന് അന്വേഷിക്കുകയോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ലക്ഷക്കണക്കിന് കുടിവെള്ളം പാഴായി പോവുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല പരാതികളും മറ്റും ഉണ്ടായിട്ടും അവിടെ വന്ന് ആ പൈപ്പിൽ എന്തോ ഒക്കെ ഒട്ടിച്ച് മാറുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്.
നിരവധി തവണ പരാതി അറിയിച്ചിട്ടും വാട്ടർ അതോറിറ്റി അധികൃതർ പ്രശ്നത്തിന് ശാശ്വതമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന ആരോപണവും ശക്തമാണ്. കാലഹരണപ്പെട്ട പൈപ്പുകൾ മുഴുവൻ മാറ്റുകയും അടിക്കടി പണിമുടക്കുന്ന പമ്പ് സെറ്റ് അടക്കം പുനഃസ്ഥാപിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഉപ്പുതറയിൽ കുടിവെള്ളം പാഴാകുന്നതിന് ശാശ്വത പരിഹാരം ആവുകയുള്ളൂ. News bureau, Upputhara.